ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കൊച്ച് ഊഞ്ഞാലിടുന്ന സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായോ? അത് എവിടെയാണെന്നറിയാൻ ഞങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് തെന്മല ഡിയർ റീഹാബിലിറ്റേഷൻ സെന്ററിൽ നിന്നാണ്. ഇവിടത്തേക്ക് പ്രവേശന ഫീസ് അൻപത് രൂപയാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പയ്യെ മുന്നിട്ട് നടന്നു. തെന്മല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും വ്യത്യസ്തമായിട്ടുള്ള ധാരാളം സസ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ നമ്മൾ വിശദമായി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മാൻ വർഗത്തിൽപ്പെട്ട മ്ലാവാണ് ആദ്യം കാണുന്നത്. മ്ലാവിനെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കലമാൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഞങ്ങളെത്തിയത് ഉച്ച നേരത്തായതുകൊണ്ട് തന്നെ ആശാന്മാരെല്ലാം ഫുഡൊക്കെ അടിച്ചിട്ട് വിശ്രമിക്കുന്ന ഒരു സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് പുള്ളിമാൻ്റെ മുന്നിലെത്തി. പുള്ളിമാനാണല്ലോ എന്നും ആകർഷണീയമായിട്ടുള്ള ഒന്ന്. പുള്ളിമാനെ കാണുമ്പോൾ തന്നെ കുഞ്ഞിലെ എനിക്കൊക്കെ വളരെയധികം അത്ഭുതമായിരുന്നു. കൊമ്പുള്ളതും കൊമ്പില്ലാത്തതുമായ വിവിധ തരത്തിലുള്ള പുള്ളിമാൻ ഇവിടെയുണ്ട്. മാനെ ആകർഷിക്കാനുള്ള പല വഴികളും പവിത്ര നോക്കി, പക്ഷേ അതിലൊന്നും മാൻ വീഴുന്നില്ല. എങ്കിൽ പിന്നെ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് ഞാനും. പക്ഷേ എൻ്റെ ശ്രമങ്ങളും പാളിപ്പോയി. മാനൊന്നും മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. ഞാൻ കൈ അതിൻ്റെ ഇടയിലൊക്കെ ഇട്ടൊന്ന് വിളിച്ചു നോക്കിയിട്ടെങ്കിലും ഒരു രക്ഷയില്ല. അപ്പോഴാണ് ദേ കുറച്ച് കൊച്ചു കുട്ടികൾ വന്ന് കുറച്ച് പുല്ലൊക്കെ അതിന് ഇട്ട് കൊടുത്തപ്പോൾ മാൻ അത് വന്ന് കഴിക്കുന്നു. ഇപ്പോൾ ടെക്നിക്ക് പിടികിട്ടി. ഇപ്പോൾ കുറച്ച് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ വന്നിട്ട് ഈ പുല്ലൊക്കെ എടുത്ത് കൊടുക്കുവാണ്. ഇത് കണ്ടത് പവിത്രയും എവിടുന്നോ കുറച്ച് പുല്ലൊക്കെ കൊണ്ടുവന്ന് മാനിന് കൊടുത്തു. ദാ അത് ഗം ഗം എന്ന് പറഞ്ഞ് തിന്നുന്നത് കണ്ടോ. അതിനുശേഷം അവൾ അതിനെ തൊടാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്.
കിട്ടിയില്ല.
പക്ഷെ കൈ അതിൻ്റെ ഇടയിൽ കൂടെ കയറുന്നില്ല. എങ്കിലും ചെറുതായിട്ട് അവളൊന്ന് പേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതൊന്ന് പൊക്കിയതല്ലേ ഉള്ളു.
ഇനി അതുവല്ല ഉപദ്രവിക്കുകയെല്ലാം ചെയ്യുമോ എന്നുള്ള പേടി. ഞങ്ങളെ നമുക്കറിയത്തില്ലല്ലോ. പക്ഷെ മാനൊന്നും അങ്ങനെ ഉപദ്രവിക്കുന്നൊരു ജീവിയല്ല.
ഇഷ്ടം പോലെ കിട്ടിയടാ.
അതിന് തൊട്ടടുത്ത് തന്നെ നമ്മൾ ആദ്യം കണ്ട പാർക്കുണ്ട് കേട്ടോ. ആ പാർക്കിൽ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളും ഉണ്ട്. ദേ പിള്ളേരൊക്കെ ടി സിയൊക്കെ കളിക്കുന്നത് കണ്ടില്ലേ. പവിത്രയ്ക്ക് വീണ്ടും കുട്ടിക്കാലത്തേക്ക് പോകാനൊരു മോഹം. അങ്ങനെ അവളിതാ നിരങ്ങാൻ പോവുകയാണ്. ദാ അവൾ മുകളിൽ കയറി. ഈ മുതുക്കാൻ കാലത്തും ദാ നിരങ്ങിയൊരു പോക്ക്. കൊച്ചുങ്ങളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ചുകൂടെ മുന്നേറ്റ് നടന്നു. മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് വഴിയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയപ്പോഴാണ് മുകളിൽ എന്തോ ശബ്ദം കേട്ടത്. പയ്യെ ക്യാമറ മുകളിലേക്ക് ഉയർത്തി. ഹായ്, മലയണ്ണാനല്ലേ അത്? അങ്ങനെ നമ്മുടെ അടിപൊളി ഒരു ദിവസത്തെ യാത്ര ഇന്ന് അവസാനിക്കുകയാണ്.